നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ടീം ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റിന്റെ വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത്. 2024-ൽ PSC നടത്താൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് വേണ്ടി ടീം ലക്ഷ്യ അവതരിപ്പിച്ചിരുന്ന രണ്ട് കോഴ്സുകളാണ്. ടീം ലക്ഷ്യയുടെ ആപ്പിലൂടെ അവതരിപ്പിച്ചിരുന്ന രണ്ട് കോഴ്സുകളാണ്. ഒന്ന് LDC squad, മറ്റൊന്ന് LDC ആവേശം. LDC squad നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ വന്ന സമയം മുതൽ ആരംഭിച്ച ഒരു കോഴ്സാണ്. ഇപ്പോൾ ആക്റ്റീവായിരിക്കുന്ന കോഴ്സ് LDC ആവേശമാണ്. ക്രാഷ് കോഴ്സാണ് LDC ആവേശത്തിലൂടെ നൽകുന്നത്. അപ്പം അങ്ങനെ രണ്ട് കോഴ്സുകളാണ് LDC പരീക്ഷയ്ക്ക് വേണ്ടി 2024-ൽ PSC നടത്തുന്ന LDC പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി ടീം ലക്ഷ്യ ഓൺലൈൻ ആപ്പിലൂടെ നൽകുന്ന കോഴ്സുകൾ. അപ്പോൾ ഈ കോഴ്സുകളിൽ പോർഷൻസ് കംപ്ലീറ്റ് ആക്കുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഓൾറെഡി ഒന്ന് രണ്ട് വീഡിയോസ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അതുപോലെ മറ്റൊരു പോർഷൻ, മറ്റൊരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ് ഇവിടെ നൽകാൻ പോകുന്നത്. സുപ്രധാന നിയമങ്ങൾ, ഇമ്പോർട്ടന്റ് ആക്ട്സ്, ആക്ടുമായി ബന്ധപ്പെട്ട പോർഷൻസ് കംപ്ലീറ്റ് ആയതിന്റെ വീഡിയോ ആണ് ഇന്നിവിടെ പരാമർശിക്കാൻ പോകുന്നത്. ഓക്കെ, ഇമ്പോർട്ടന്റ് ആക്ട്സ് അല്ലെങ്കിൽ സുപ്രധാന നിയമങ്ങൾ 5 മാർക്കാണ്. 5 മാർക്കാണ് ഈ ഒരു മേഖലയിൽ നിന്ന് PSC ചോദിക്കുന്ന ചോദ്യങ്ങൾ. നമ്മൾ ഈ കോഴ്സ് ആരംഭിച്ച അല്ലെങ്കിൽ നമ്മൾ ഈ LDC notification വന്ന സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അവലോകന ക്ലാസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ 5 മാർക്കിന് ചോദിക്കുന്നു, ഏതൊക്കെ ആക്ടാണ് കൂടുതൽ ചോദിക്കുന്നത്, മീൻസ് ഏതൊക്കെ ആക്ടിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്, റിപ്പീറ്റ് ചെയ്ത് വർഷാവർഷം PSC repeat ചെയ്ത് ചോദിക്കുന്നത് എന്നീ മേഖലയൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇവിടെ നമ്മൾ ആ ടോപ്പിക്കിൽ ഈ സിലബസിൽ നൽകിയിട്ടുള്ള എല്ലാ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട PORTION COMPLETED ആയ വീഡിയോസിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. 5 മാർക്കാണുള്ളത്. ഒന്നാമത്തെ topic right to information act ആണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമത്തെക്കുറിച്ചുള്ള ടോപ്പിക്കാണ് ആദ്യം പരാമർശിക്കുന്നത്. Right to information act, information exempted, recent ആയിട്ട് എക്സംപ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, constitution of information commissions, powers and functions, ഇതാണ് ഫസ്റ്റ് ടോപ്പിക്. രണ്ടാമത്തെ topic protection of consumers, right of consumers, അതായത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് ആ ടോപ്പിക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ പോർഷനിലെ മൂന്നാമത്തെ ടോപ്പിക്കാണ് law for the protection of vulnerable sections. പലതരത്തിലുള്ള അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട അത്തരം നിയമങ്ങളാണ് ഈ ഒരു പോർഷനിൽ ഉദ്ദേശിക്കുന്നത്. അവിടെ protection of civil rights act പറയുന്നുണ്ട്, അട്രോസിറ്റീസ് അഗേൻസ്റ്റ് SC ST പറയുന്നുണ്ട്, പിന്നെ national commission for SC ST, Kerala state SC ST commission, national and state minority commission, അത്തരം കമ്മീഷൻസും സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ national human rights commission, state human rights commission എന്നീ രണ്ട് കമ്മീഷൻ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അവസാനമായിട്ട് പ്രൊട്ടക്ഷൻ ഓഫ് സീനിയർ സിറ്റിസൺ എന്നൊരു ടോപ്പിക്കും കൂടി ഈ ഒരു മേഖലയിൽ വൾണറബിൾ സെക്ഷൻസ് എന്ന മേഖലയിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു portion protection of safeguarding of women, വനിതകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പലതരത്തിലുള്ള നിയമങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ offences affecting public decency and morals ഉണ്ട്, national and state commission for women ഉണ്ട്, protection of women domestic violence act, 2005-ലെ domestic violence act കൂടി ആ പോർഷനിൽ പരാമർശിക്കുന്നുണ്ട്.
ലാസ്റ്റ് അഞ്ചാമത്തെ point protection and safeguards of children, അതായത് Protection of Children from Sexual Offences Act, POCSO Act, 2012 POCSO Act എന്നീ ടോപ്പിക്കുകളാണ് ഈ ഒരു മേഖലയിൽ സിലബസിൽ ഇമ്പോർട്ടന്റ് ആക്ട്സ്, സുപ്രധാന നിയമങ്ങൾ, 5 മാർക്കിന് ചോദിക്കുന്ന സുപ്രധാന നിയമങ്ങൾ ഈ ഒരു 5 ടോപ്പിക്കാണ് നൽകിയിട്ടുള്ളത്. ഇതിലെ എല്ലാ പോർഷൻസും നമ്മുടെ ടീം ലക്ഷ്യയുടെ ആപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിന്റെ ക്ലാസ്സുകളുടെ പ്രൂഫ് നമുക്ക് നോക്കാം. ആദ്യത്തെ portion Right to Information Act, information exempted, constitution of information commissions, powers and functions. അപ്പൊ വിവരാവകാശ നിയമത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിൽ സൂചിപ്പിക്കുന്നത്. അതിൽ ആദ്യത്തെ പോർഷൻ തന്നെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമം. ഓക്കെ, വിവരാവകാശ നിയമം 7 പാർട്ടുകളായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ വിവരാവകാശ നിയമത്തെക്കുറിച്ച് അശ്വതി ടീച്ചറാണ് ക്ലാസ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങൾ, ആ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ വ്യവസ്ഥകളും കാര്യങ്ങളും, അതുപോലെ അതുമായി ബന്ധപ്പെട്ട മീൻസ് അപ്ഡേറ്റ് നടന്നിട്ടുണ്ട്, കുറെ സെക്ഷൻസ് എക്സംപ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം മുഴുവൻ സൂചിപ്പിക്കുന്ന ടോപ്പിക്കാണ് വിവരാവകാശ നിയമം. ഓക്കെ, ആകെ മൊത്തം 7 പാർട്ടുകളിലൂടെ ഈ ഒരു ടോപ്പിക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ടോപ്പിക്കിനകത്ത് തന്നെ വിവരാവകാശ കമ്മീഷൻ, ദേശീയ വിവരാവകാശ കമ്മീഷന്റെ ഡീറ്റെയിൽസ് കൂടിയുണ്ട്. അതുകൂടാതെ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ സെപ്പറേറ്റഡ് ക്ലാസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട എക്സ്ട്രാ പോയിന്റ്സ് കുറച്ച് മറ്റൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ വിവരാവകാശ നിയമം, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിനെ കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഈ ഒരു ടോപ്പിക്കിൽ പറയുന്ന, ഫസ്റ്റ് ടോപ്പിക്കിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ആപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ topic protection of consumers, rights of consumers അല്ലെങ്കിൽ Consumer Protection Act. Consumer Protection ആക്ടിലെ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, മുഴുവൻ വ്യവസ്ഥകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മുഴുവൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആകെ 9 പാർട്ടുകളായിട്ടാണ് ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടുമായി ബന്ധപ്പെട്ട മുഴുവൻ വ്യവസ്ഥകളും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ 9 പാർട്ടുകളിലൂടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തത് ഒരു വലിയ ടോപ്പിക്കാണ്. വലിയ ടോപ്പിക് എന്ന് വെച്ചാൽ ഒത്തിരി കണ്ടന്റുകൾ പറയുന്ന ഒരു ടോപ്പിക്കാണ്. പ്രൊട്ടക്ഷൻ ഓഫ് വൾണറബിൾ സെക്ഷൻസ്, അതിക്രമങ്ങൾക്കെതിരെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ. ഓക്കെ, അതിലാദ്യം പറയുന്നത് Protection of Civil Rights Act ആണ്. ഓക്കെ, അപ്പൊ പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ്സ് ആക്ടിന്റെ മുഴുവൻ വ്യവസ്ഥകളും സൂചിപ്പിച്ചുകൊണ്ട് ആ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആകെ 4 പാർട്ടുകളാണ്. 4 പാർട്ടുകളായിട്ട് ആ ഒരു ടോപ്പിക് കംപ്ലീറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വൾണറബിൾ സെക്ഷൻസിൽ വരുന്ന രണ്ടാമത്തെ ടോപ്പിക്കാണ് atrocities against SC ST. SC ST വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്ന നിയമത്തിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ atrocities against SC ST എന്ന ആക്ടിൽ പറയുന്ന മുഴുവൻ വ്യവസ്ഥകളും 4 പാർട്ടുകളായിട്ട് ആ ഒരു വീഡിയോയും മുഴുവൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ മേഖലയിൽ വരുന്ന മറ്റൊരു ടോപ്പിക്കാണ് National Commission for SC and ST, അതുപോലെ Kerala State SC ST Commission. Okay, ഇപ്പൊ National Commission for SC STയും Kerala State SC ST Commission. ശരിക്കും ദേശീയ തലത്തിൽ ഈ രണ്ട് കമ്മീഷൻസ് രണ്ട് രണ്ട് കമ്മീഷൻസ് ആണ്. ഇപ്പൊ നാഷണൽ കമ്മീഷൻ ഫോർ SC, ദേശീയ പട്ടികജാതി കമ്മീഷൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ സെപ്പറേറ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി കേരള സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഈ SC ST commission ഒരൊറ്റ സംഘടനയാണ്. ദേശീയ തലത്തിലാണ് ഇത് രണ്ട് സ്ഥാപനങ്ങൾ. കേരള സംസ്ഥാനത്തിൽ വരുമ്പോൾ ഇത് ഒറ്റ സ്ഥാപനമാണ്. അതുകൊണ്ട് കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്നൊരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കമ്മീഷൻസ് 3 കമ്മീഷൻസിന്റെ കാര്യം പറയുന്നുണ്ട്. സിലബസിൽ പറയുന്ന പോലെ നാഷണൽ കമ്മീഷൻ ഫോർ SC ഒന്ന് പ്രത്യേക video, National Commission for ST ദേശീയ പട്ടികവർഗ കമ്മീഷൻ മറ്റൊരു വീഡിയോ, SC ST commission, സംസ്ഥാന SC ST commission മൂന്നാമത്തെ വീഡിയോ അതും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വൾണറബിൾ സെക്ഷൻസിലെ മറ്റൊരു കമ്മീഷനാണ് National and State Minority Commission, ന്യൂനപക്ഷ കമ്മീഷൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനും സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ. അപ്പൊ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഒരു സെപ്പറേറ്റ് വീഡിയോ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ, കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അതും മറ്റൊരു വീഡിയോ ആയിട്ട് ആ ഒരു ടോപ്പിക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിക്കിൽ സൂചിപ്പിക്കുന്ന മറ്റൊരു ഇമ്പോർട്ടന്റ് പോർഷനാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ. അപ്പൊ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. അശ്വതി ടീച്ചർ എടുത്ത വീഡിയോയുടെ 5 പാർട്ടുകൾ, ആകെ 5 പാർട്ടുകളായിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ മുഴുവൻ കാര്യങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത വരുന്ന portion State Human Rights Commission, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. അതും അശ്വതി ടീച്ചർ 2 പാർട്ടുകളായിട്ട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ മുഴുവൻ ടോപ്പിക്കും എൻ്റർ ചെയ്തിട്ടുണ്ട്. വൾണറബിൾ സെക്ഷൻസിലെ അവസാന ടോപ്പിക്കാണ് പ്രൊട്ടക്ഷൻ ഓഫ് സീനിയർ സിറ്റിസൺസ്, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം. അപ്പോൾ സീനിയർ സിറ്റിസൺ ആക്ടിന്റെ കംപ്ലീറ്റ് വ്യവസ്ഥകളും 6 പാർട്ടുകളായിട്ട് അതും ഫുൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുഴുവൻ ആക്ടിന്റെ മുഴുവൻ വ്യവസ്ഥകളും അതുൾപ്പെടെ അതുമായി ബന്ധപ്പെട്ട എല്ലാ വ്യവസ്ഥകളും സൂചിപ്പിക്കുന്ന 6 പാർട്ടുകളുടെ വീഡിയോ അതും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൾണറബിൾ സെക്ഷൻസിലെ എല്ലാ പോർഷനും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സിവിൽ റൈറ്റ്സ് ആക്ട് ഉണ്ട്, SC ST atrocity act ഉണ്ട്, നാഷണൽ SC commission ഉണ്ട്, നാഷണൽ ST commission ഉണ്ട്, കേരള സ്റ്റേറ്റ് SC ST commission ഉണ്ട്, നാഷണൽ മൈനോറിറ്റി കമ്മീഷൻ ഉണ്ട്, സ്റ്റേറ്റ് മൈനോറിറ്റി കമ്മീഷൻ ഉണ്ട്, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഉണ്ട്, State Human Rights Commission, last protection of senior citizen. Senior citizen ആക്ടിന്റെ മുഴുവൻ വ്യവസ്ഥകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത topic protection and safeguarding of women, വനിതകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ സൂചിപ്പിക്കുന്ന ടോപ്പിക്കാണ്. ഓക്കെ, അവിടെ ആദ്യം പറഞ്ഞത് offences against public decency and moral. Okay, അപ്പോൾ offences affecting public decency and morals, അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അശ്വതി ടീച്ചർ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഈ വനിതകളുടെ സംരക്ഷണം, പ്രൊട്ടക്ഷൻ ഓഫ് വിമൺ എന്ന് പറയുമ്പോൾ എടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും LDC സിലബസുകൾ PSC ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഡൗറി പ്രൊഹിബിഷൻ ആക്ട്, സ്ത്രീധന നിരോധന നിയമം. അതിന്റെ ഒരു 2 വീഡിയോയും അശ്വതി ടീച്ചർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വനിതകളുടെ സംരക്ഷണം എന്ന് പറയുമ്പോൾ ഒഫൻസസ് അഫക്റ്റിംഗ് പബ്ലിക് ഡീസൻസി മോറലുണ്ട്. അതുപോലെ എടുത്ത് പരാമർശിച്ചില്ലെങ്കിലും സേഫ് ഗാർഡിംഗ് ഓഫ് വിമൺ എന്ന മേഖലയിൽ വരുന്നൊരു ആക്ടാണ് ഡൗറി പ്രൊഹിബിഷൻ ആക്ട്. അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. ആ ഒരു ആക്ടും കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വനിതകളുടെ സംരക്ഷണത്തിൽ വരുന്ന മറ്റൊരു മേഖലയാണ് National and State Commission for Women, ദേശീയ വനിതാ കമ്മീഷനും സംസ്ഥാന വനിതാ കമ്മീഷനും. അതും ദേശീയ വനിതാ കമ്മീഷന്റെ 2 പാർട്ടുകളും സംസ്ഥാന വനിതാ കമ്മീഷൻ 2 പാർട്ടുകളും അശ്വതി ടീച്ചറിന്റെ ക്ലാസ് അവിടെയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 2 കമ്മീഷനുണ്ട്, ദേശീയ വനിതാ കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ. 2 കമ്മീഷനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഉൾപ്പെടുന്ന ക്ലാസ്സും ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വനിതകളുടെ സംരക്ഷണത്തിൽ വരുന്ന അവസാന ആക്ടാണ് the protection of women, അതായത് ഫ്രം ഡൊമസ്റ്റിക് വയലൻസ്, ഗാർഹിക പീഡന നിരോധന നിയമം. ആ നിയമത്തിനെ കുറിച്ചുള്ള വ്യവസ്ഥകളും ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ മുഴുവൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഗാർഹിക പീഡന നിയമം ആകെ 6 പാർട്ടുകളായിട്ട് ആ ഒരു വീഡിയോ കംപ്ലീറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അശ്വതി ടീച്ചറിന്റെ ക്ലാസ്സാണ്. സുപ്രധാന നിയമങ്ങളിൽ വരുന്ന അവസാന topic protection and safeguard of children, കുട്ടികളുടെ സംരക്ഷണം എടുത്തു പറയുന്ന ആക്ടാണ് Protection of Children from Sexual Offences Act ആണ്, പോക്സോ ആക്ട് ആണ്. പോക്സോ ആക്ടുമായി ബന്ധപ്പെട്ട എല്ലാ വ്യവസ്ഥകളും, പോക്സോ ആക്ടിലെ എല്ലാ വ്യവസ്ഥകളും ഉൾപ്പെടുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പോക്സോ ആക്ട് ആകെ 6 പാർട്ടുകളായിട്ട് അതിന്റെ മുഴുവൻ കാര്യങ്ങളും അതിന്റെ മുഴുവൻ വ്യവസ്ഥകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ സുപ്രധാന നിയമങ്ങൾ എന്ന മേഖലയിൽ ശരിക്കും 5 ടോപ്പിക്കാണ് PSC LDC സിലബസിന് വേണ്ടി നൽകിയിട്ടുള്ളത്. ഓക്കെ, ആദ്യം വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിച്ചത്. പിന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് ആണ് രണ്ടാമത്തെ ടോപ്പിക്. 3 വൾണറബിൾ സെക്ഷൻസ്, അതിക്രമങ്ങൾക്കെതിരെയുള്ള നിയമമാണ്. Civil Rights Act, SC ST Atrocity Act, Senior Citizen Act, SC ST Commission, Minority Commission, Human Rights Commission എന്നീ മേഖലയാണ് അതിനകത്ത് വരുന്നത്. പിന്നെ വനിതകളുടെ സംരക്ഷണം, അതിലെ സംരക്ഷണ നിയമങ്ങളും അല്ലെങ്കിൽ കമ്മീഷൻസ് ഒക്കെ അതിനകത്തുണ്ട്. ലാസ്റ്റ് കുട്ടികളുടെ സംരക്ഷണം, പോക്സോ ആക്ട്. സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ടോപ്പിക്കും വ്യക്തമായി മുഴുവനായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മേഖല നിങ്ങൾ ധൈര്യമായിട്ട് പഠിച്ചാൽ 5 മാർക്ക് ഷുവറായിട്ട് നേടാവുന്നതാണ്. അപ്പോൾ സുപ്രധാന നിയമങ്ങൾ എന്ന പോർഷൻസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Thank you.